സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത പല കാര്യങ്ങളാണ് നടക്കുന്നത്. 2-3 ദിവസമായിട്ട് ഒരു വോയിസ് കച്ചവടം, അതായത് സൗഹൃദം കാണിക്കുക, സൗഹൃദം കാണിച്ച് അടുത്ത് കൂടുക, എന്നിട്ട് അവരുടെ രഹസ്യങ്ങൾ ചോർത്തുക, അതായത് ഫോണിലൂടെ സംസാരിക്കുന്ന ആ റെക്കോർഡ് ശേഖരിക്കുക, എന്നിട്ട് അത് സൂക്ഷിച്ചു വെച്ച് ആവശ്യമുള്ള സമയത്ത് എടുത്ത് പ്രയോഗിക്കുക. പ്രയോഗിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ നെടുമുടി വേണു പറയുന്നത് പോലെ ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്നുള്ള രീതിയിൽ ഈ ആളെ പേടിപ്പിച്ച് അവരിൽ നിന്ന് മാക്സിമം എന്തൊക്കെ ഊറ്റിയെടുക്കാൻ പറ്റുമോ അതൊക്കെ ഊറ്റിയെടുക്കുക എന്നുള്ളത് ഒരു കച്ചവടമായിട്ട് തന്നെ കാണുന്ന ആളുകൾ ഇപ്പോൾ യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും മൊത്തത്തിലുണ്ട് എന്നുള്ളൊരു അറിവാണ്. പുതിയ അറിവ്, ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ Robin radhakrishnan കേസ് കൊടുക്കുകയും അങ്ങനെ ഒന്ന് രണ്ട് വ്യക്തികളെ കുടുങ്ങുകയും ചെയ്തപ്പോഴാണ് ഇത് കൂടുതലായിട്ട് പുറത്തു വന്നത്. പിന്നെ ഇത്തവണത്തെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വ്യക്തി ഇതിനെ എങ്ങനെയൊക്കെ ഉപയോഗിക്കാമോ അത് മാക്സിമം ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള അറിവ് കൂടെയാണ് വരുന്നത്. പല പല യൂട്യൂബ് ചാനലിലൂടെയും പുതിയ ഓരോ കാര്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ സത്യത്തിൽ നമ്മളും ഇതിനകത്തുള്ള ആളുകളാണല്ലോ എന്നുള്ളൊരു ചിന്ത വരുന്നുണ്ട്. കാരണം മൊത്തം നെഗറ്റീവ് ആക്കപ്പെടുന്ന ഒരു കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ സീക്രട്ട് ഏജന്റ് 2 വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സീക്രട്ട് ഏജന്റിന്റെ, അതായത് സായി കൃഷ്ണയുടെ വോയിസ് വരെ റെക്കോർഡ് ചെയ്ത് ആവശ്യമുള്ള സമയത്ത് അത് എടുത്ത് പുറത്തേക്ക് വിട്ടതും ഇനിയും പുറത്തേക്ക് വിടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നതുമായിട്ടുള്ള സംഭവങ്ങൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ചാനലുകൾ ഇതേക്കുറിച്ച് പറയുന്നുണ്ട്. ഇത് പക്ഷേ ഇപ്പോൾ എല്ലാവരും ഒരു വ്യക്തിയെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വ്യക്തിയിലേക്കാണ് എത്തപ്പെടുന്നത്. എല്ലാ സെലിബ്രിറ്റികളുടെയും കൂടെ സൗഹൃദം കാണിച്ച് അവരിൽ നിന്നൊക്കെ വോയിസ് നോട്ട് അടിച്ചു മാറ്റി, അല്ലെങ്കിൽ അവരുടെയൊക്കെ സൗഹൃദത്തിൻ്റെ ബലത്തിൽ വോയിസ് റെക്കോർഡ് ചെയ്ത് അത് പിന്നീട് ഒരു ബ്ലാക്ക് മെയിലിന് വേണ്ടി ഉപയോഗിക്കുന്ന രീതി, ഇത് എത്ര നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് അറിയില്ല. പലരും പല കഥകൾ പറയുന്നുണ്ട്. ലക്ഷങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്, 1.5 ലക്ഷം 2 ലക്ഷമൊക്കെ വാങ്ങിച്ചു എന്നൊക്കെ പലരും പറയുന്നുണ്ട്. ഇനിയും പുതിയ വെളിപ്പെടുത്തലുകളുമായിട്ട് രംഗത്ത് വരാൻ സാധ്യതയുണ്ട് പല പല ആളുകളും. എന്തായാലും ഇത് അധികം നാളൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ വ്യക്തിക്ക് എന്തായാലും പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഇത് വെള്ളരിക്ക പട്ടണമല്ലല്ലോ.